കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. മലബന്ധമുള്ളവർ കഴിക്കേണ്ടത് എന്താണ്? ഉത്തരം: വാളൻപുളി വെള്ളത്തിൽ ശർക്കര ചേർത്ത് കഴിക്കുക. പുളിങ്കുരുവും അയമോദകവും വറുത്തുപൊടിച്ച് ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ പൊടിയെടുത്ത് 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് കഴിച്ചാൽ എന്താണ് പ്രയോജനം? ഉത്തരം: ശീഘ്രസ്ഖലനം, ഉദ്ധാരണമില്ലായ്മ എന്നിവയ്ക്ക് പരിഹാരം. അലോപ്പതിയിൽ മൂർഖൻ പാമ്പിൻ്റെ വിഷത്തിൽ നിന്ന് വേദന സംഹാരിക്കുള്ള ഏത് മരുന്നാണ് ഉണ്ടാക്കുന്നത്? ഉത്തരം: കോബ്രോക്സിൻ. ദിവസവും കുറഞ്ഞത് എത്ര സ്റ്റെപ്പ് നടക്കുന്നതാണ് ആരോഗ്യത്തിന് ഗുണകരം? ഉത്തരം: 5000 സ്റ്റെപ്സ്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. കരൾ കൊഴുപ്പ് കരൾ കോശങ്ങളെ സംരക്ഷിക്കുന്നതിന് ഉത്തമമായത് എന്തിൻ്റെ വിത്താണ്? ഉത്തരം: പപ്പായക്കുരു. ഇന്ന് സ്ത്രീകളിൽ കൂടുതലും കണ്ടുവരുന്ന അണ്ഡാശയത്തിലെ ഒരുതരം നീർക്കുമിളകൾ ഉള്ള രോഗം എന്താണ്? ഉത്തരം: പോളിസിസ്റ്റിക് ഓവറേനിയം സിൻഡ്രം അഥവാ PCOS. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പുകയില വന്ധ്യതയ്ക്ക് കാരണം ആകുമോ? ഉത്തരം: പുകയില രക്തക്കുഴലുകളെ തകരാറിലാക്കുകയും ലിംഗത്തിലേക്കുള്ള രക്തഓട്ടം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പലപ്പോഴും ഉദ്ധാരണക്കുറവിന് കാരണം ആകുന്നു. ശരീരത്തിലെ യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം: ക്യാരറ്റ്. മൂപ്പ് കുറഞ്ഞ പച്ചപ്പപ്പായ 15 ദിവസം തുടർച്ചയായി വെറും വയറ്റിൽ കഴിച്ചാൽ എന്തിന് ശമനം ഉണ്ടാകും? ഉത്തരം: കൃമിശല്യം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. രക്തസമ്മർദ്ദം അഥവാ BPയെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം: മുന്തിരി. മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികളിൽ 10% കുറവ് വിഷാംശമുള്ളത് ഏതെല്ലാം? ഉത്തരം: മുരിങ്ങയ്ക്ക, പടവലം, വഴുതന, ബീൻസ്, സാലഡ് വെള്ളരി, വെള്ളരി, ഇഞ്ചി, വെണ്ടയ്ക്ക, കത്തിരി, കോവയ്ക്ക, തക്കാളി, വെള്ളക്കാബേജ് മുതലായവ. അണ്ഡാശയ സംബന്ധമായ ക്യാൻസർ ബാധിക്കുന്നത് ഏതെല്ലാം അവയവങ്ങളെ?
കരൾ, ശ്വാസകോശം, നെഞ്ചിൻകൂട്. കക്ഷത്തിലെ നിർജീവ കോശങ്ങളെ നീക്കം ചെയ്ത് കറുപ്പും പാടുകളും കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: റോസ് വാട്ടറിൽ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് ഒരു സ്ക്രബ് ഉണ്ടാക്കി കക്ഷത്തിൽ പതുക്കെ മസാജ് ചെയ്യുക. സ്ത്രീകളിലെ പ്രസവാനന്തര വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, കടുത്ത ദേഷ്യം, കുഞ്ഞിനോട് സ്നേഹം ഇല്ലായ്മ എന്നിവ. മഞ്ഞൾപ്പൊടി നെല്ലിക്ക നീരിൽ ചേർത്ത് കഴിക്കുന്നത് ഏത് രോഗത്തിനാണ്? ഉത്തരം: പ്രമേഹം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. Cancer ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത് എന്തിൻ്റെ വിഷമാണ്? ഉത്തരം: പാമ്പിൻ വിഷം. ആഹാരം ഔഷധം പോലെ കഴിച്ചില്ലെങ്കിൽ ഔഷധം ആഹാരം പോലെ കഴിക്കേണ്ടി വരും എന്ന് ഏത് ആചാര്യനാണ് പറഞ്ഞിട്ടുള്ളത്? ഉത്തരം: ആയുർവേദ ആചാര്യൻ വാഗ്ഭടാനന്ദൻ. ഓക്സിജൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അവയവം ഏത്? ഉത്തരം: ഹൃദയം. സ്വർണ്ണ നിറമുള്ള ചക്ക ഏതാണ്? ഉത്തരം: സിന്ദൂർ. കോബാൾട്ട് 60 ഉപയോഗിക്കുന്നത് ഏത് രോഗചികിത്സയ്ക്കാണ്? ഉത്തരം: അർബുദ ചികിത്സയ്ക്ക്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. വായുവിൻ്റെ പ്രശ്നങ്ങൾ, വയറിളക്കം, മലബന്ധം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം മുതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ പുഷ്പം? ഉത്തരം: മുല്ലപ്പൂവ്. ശരീരത്തിന് ഏറ്റവും ആവശ്യമായ ഭക്ഷണ സമയം ഏത്? ഉത്തരം: രാവിലെ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പഴുത്ത കൂവളപ്പഴത്തിൻ്റെ മാംസളമായ ഭാഗത്ത് എബറട്ടോറിയം എ എന്നും എബറട്ടോറിയം ബി എന്നും പേരുള്ള രണ്ട് പദാർത്ഥങ്ങളുണ്ട്. ഇവ എന്തിനെ നശിപ്പിക്കാൻ സഹായിക്കും? വയറ്റിൽ കൃമിനാശകമായി പ്രവർത്തിക്കും. അമിതമായി എണ്ണ കൂടിയ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്ത് കുടിച്ചാൽ അമിത എണ്ണയെയും വിഷാംശത്തെയും നീക്കം ചെയ്യാൻ സഹായിക്കും? ഉത്തരം: വെള്ളം നന്നായി കുടിക്കുക. യുവത്വത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും മുഖത്തെ പാടുകൾ കുറയ്ക്കുന്നതിനും ഏത് സഹായകമാണ്?
മഞ്ഞൾപ്പൊടി തൈരിലോ തേനിലോ കലർത്തി ലളിതമായ ഒരു പാക്ക് ഉണ്ടാക്കി മുഖത്ത് ഉപയോഗിക്കുക. മൂത്ത മുരിങ്ങയുടെ ഇല നല്ലവണ്ണം അരച്ച് പിഴിഞ്ഞ് നീര് കുടിച്ചാൽ കുറയുന്നത് ഏത് രോഗമാണ്? ഉത്തരം രക്തസമ്മർദ്ദം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. തേൻ ചേർത്ത് വെള്ളം കുടിച്ചാലുടൻ ശമനം കിട്ടുന്നത് എന്ത്? ഉത്തരം ഗ്യാസ് ട്രബിൾ. തൈരിൽ കുരുമുളക് പൊടിയും ശർക്കരയും ചേർത്ത് കഴിച്ചാൽ ഉടൻ ശമനം കിട്ടുന്നത് എന്തിനാണ്? ഉത്തരം ജലദോഷം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിവുള്ള 6 പഴങ്ങൾ ഏതെല്ലാം? ഉത്തരം പേരയ്ക്ക, മാതളം, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മാമ്പഴം. വായിലെ ബാക്ടീരിയയുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നത് ഏത്? ഉത്തരം മാങ്ങയുടെ തൊലി. ഗർഭാശയ ക്യാൻസർ ബാധിക്കുന്നത് ഏതെല്ലാം അവയവത്തെയാണ്? ഉത്തരം ശ്വാസകോശം, നെഞ്ചിൻകൂട്, കരൾ. സ്ത്രീകളിലെ PCOSന്റെ ലക്ഷണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം അമിതവണ്ണം, പിൻകഴുത്തിലെ കറുപ്പ്, അമിത രോമവളർച്ച, നഷ്ടാർത്തവം. കൂവളവേരരച്ച് വെണ്ണയിൽ ചാലിച്ച് ഉള്ളൻ കാലിൽ പുരട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം നല്ല ഉറക്കം കിട്ടും. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. എണ്ണ കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം പൂർണ്ണമായി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം തണുത്ത ഭക്ഷണങ്ങൾ. പച്ച നെല്ലിക്ക നീരിൽ പകുതി തേൻ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി ഓരോ ടീസ്പൂൺ വീതം 2 നേരം കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? രക്തസമ്മർദ്ദം കുറയും. കറുത്ത ഉണക്കമുന്തിരി രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് അടുത്ത ദിവസം പിഴിഞ്ഞരിച്ച് കുടിച്ചാൽ എന്തിന് സഹായകമാകും? ഉത്തരം മലബന്ധം. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് കാച്ചിയ മോര് കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും?
ഉത്തരം കൊളസ്ട്രോൾ. തലവേദന വേഗം മാറിക്കിട്ടുന്നതിനുള്ള ഒറ്റമൂലി എന്ത്? ഉത്തരം ഉഴുന്ന് പാലിൽ വേവിച്ച് കഴിക്കുക. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. മുളപ്പിച്ച ഉലുവ കഴിക്കുന്നത് എന്തിൻ്റെ വീര്യം കുറയ്ക്കും? ഉത്തരം പ്രമേഹത്തിൻ്റെ. മുടികൊഴിച്ചിൽ തടയുന്നതിന് ഉത്തമമായത് ഏത്? ഉത്തരം കരിഞ്ജീരകം വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കുക. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.